ഹലോ, അപ്പോൾ ഇന്ന് ഇരുപത്തിയേഴാം രാവൊക്കെ ആയിട്ട് നമുക്ക് പള്ളിക്ക് ഉണ്ണിയപ്പം കൊടുത്തിടണം കേട്ടോ. നമുക്ക് എന്റെ ഉണ്ണിയപ്പം റെസിപ്പി കാണാം കേട്ടോ. ഉണ്ണിയുടെ ഉണ്ണിയപ്പം. ഓക്കെ, ഇതാ ഞാൻ വെല്ലം എടുത്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ രാത്രി തന്നെ അരി കുതിരാൻ വെച്ചിട്ടുണ്ട്, പച്ചരി കുതിരാൻ ഇട്ടിട്ടുണ്ട്. ഞാനിത് വെള്ളം ഉരുക്കണ നേരം കൊണ്ടത് കഴുകിയെടുക്കും. അപ്പോൾ ഞാനിതാ ഒരു നാല് പോരാ, ഒരു ആറ് ഏഴ് അച്ച് വെല്ലം എടുക്കുന്നുണ്ട്. അത്രയും വെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലിരുന്നോട്ടെ അല്ലേ. അര ഗ്ലാസ് വെള്ളം ഈ വെള്ളം ഉരുക്കി വരാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ, അര ഗ്ലാസ്. ഇനി നമുക്കിത് ഉരുക്കാൻ വെക്കാം. ഉരുക്കാനല്ലേ വേറെ എന്താ പറയാ, വെള്ളം, ആ വെള്ളം ഇങ്ങനെ വെള്ളം പോലെ ആക്കാം.
ഇത് ഉരുക്കാൻ ഒരു ഒരു ഗ്ലാസ് വെള്ളം വെച്ചോട്ടോ, കുറച്ച് ടൈറ്റായിരുന്നു.
അത് ഉരുകി വരട്ടെ. അപ്പത്തിനും ഞാൻ ഈ കുതിരാട്ടരി കഴുകിയെടുക്കട്ടെ കേട്ടോ. കുറച്ചധികം ഉണ്ടോന്നൊരു. അപ്പൊ നമ്മുടെ വെല്ലം ഉരുകി വന്നിക്കണു കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെച്ച് ഒരിളം ചൂടാവണം. ഈ ഉരുകിയ വെള്ളം ഉണ്ടല്ലോ, ഇതിലിട്ടിട്ടാണ് ഞാൻ അരി ആട്ടുക. അപ്പോൾ മിക്സിയിൽ ആടണമെങ്കിൽ ഇളം ചൂട് വരണമല്ലോ, അല്ലെങ്കിൽ പിന്നെ അരിയും പോകും. അപ്പോൾ ഇതാണ് മാറ്റി വെച്ച് ഇനി ഒരു ഇളം ചൂടാകുമ്പോൾ നമുക്കിത് അങ്ങോട്ട് ആട്ടിയെടുക്കാം കേട്ടോ. ഞാനിത് അരിയൊക്കെ ഇവിടെ മിക്സിയിൽ മിക്സിയിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്, ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. കാരണം ആറട്ടെ, ചൂടാറട്ടെ കേട്ടോ. അത് ചൂടാറുമ്പോഴത്തേന് നമുക്കിതൊക്കെ ഒരു നാല് സ്പൂണ് തേങ്ങ. ഇത് ഞാൻ തെര ചിരകി തിരകി ഇത് ഞാൻ ചിരകി ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് നാലര സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. നാലര സ്പൂണ് തേങ്ങ. പിന്നെ കുറച്ച് ചോറിടണം. അപ്പോൾ ഇവിടെ എന്റെ അടുത്ത് ചോറില്ല. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് വെച്ച് ചെറിയ അരിക്കഞ്ഞിയുണ്ട്. അപ്പോൾ ഇതിന്ന് ഒരു ഇതാകുമ്പോൾ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ, റൊട്ടിപ്പ് കൂടുമെന്ന്. ഒരു മൂന്ന് സ്പൂണ് ചെറിയ അരിയുടെ ഇതിട്ടിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഏലക്ക, അതാ അത്ര ഏലക്ക. പിന്നെ കുറച്ച് ചെറിയ ജീരകം. ചെറിയ ജീരകം അധികമായ ഒരു കയ്പ്പ് വരും കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഞാൻ കുറച്ച് ഒരു സ്പൂൺ കണക്കൊന്നും എനിക്കറിയില്ല, ഒരു മൊത്തക്കണക്കിന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇടേണ്ടതാണ് കുറച്ച് ഉപ്പ്. ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള കുറച്ച് ഉപ്പ്. അപ്പം ഞാൻ ശർക്കര ഉരുക്കിയത് ചൂടാറിയാൽ അതും കൂടി ഇതൊക്കെ ഒഴിച്ച് ആട്ടി എടുത്താൽ മതിയാവും കേട്ടോ. നോക്കട്ടെ ഞാൻ ചൂടാറിയൊന്ന്. വിരലിങ്ങോട്ടാ പൊള്ളരുതേ, ആ ഒരു ഇതൊക്കെ വരണം. അപ്പോൾ ഇത് ഏകദേശം ഒരു പാകം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനിത് ഇത് കൊഴിക്കാം. അപ്പോൾ ഇതാ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കൊഴിക്കാണ്.
മാവില് നല്ല ലൂസാവും ചെയ്യരുത്, നല്ല കട്ടിയാവും ചെയ്യരുത് കേട്ടോ. പിന്നെ നമുക്കിത് കുറേ നേരം വെക്കാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ സോഡാപ്പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്കിപ്പോൾ മൂന്ന് മണിയായി, ഇപ്പോൾ പള്ളി പോകുമ്പോൾ ഇത് ഉണ്ടാക്കി കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് സോഡാപ്പൊടി വളരെ കുറച്ചിട്ട് ഇട്ടാൽ മതി, ഇടണം കേട്ടോ. നമ്മളിത് ചൂടോടെ ആണല്ലോ ആട്ടിക്കണത്, അതുകൊണ്ട് തന്നെ ഇത് പൊളച്ച് വരും. ഇടയ്ക്ക് ഞാൻ സോഡാപ്പൊടി ഇല്ലാതെ ഉണ്ടാക്കലുണ്ട്, അപ്പോഴും നേരാവലുണ്ട്. എന്നിപ്പോൾ എനിക്ക് റിസ്ക് എടുക്കാനൊരു പേടി, പള്ളി കൊടുത്തേക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയില്ലേ ഞാൻ കുറച്ച് നെയ്യിൽ തേങ്ങ വറുത്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ണിയപ്പം മൊത്തം ഒരു നെയ്യിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ തേങ്ങ കുറച്ച് അങ്ങനെ നല്ല വറുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മൂത്ത് വരും. ഞാനില്ലേ സ്കൂള് വിട്ട് വന്നിട്ട് ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല സ്കൂളിൽ പോയിട്ട്, ഇതാണ് ശരിയാക്കിയേക്കാനായിട്ടേ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചിട്ടാ പോകുക. അന്ന് എനിക്ക് ഞാൻ സത്യം പറഞ്ഞ സ്കൂളിൽ ലീവായിരുന്നു. ഉച്ചവരെ ഭയങ്കര വയറുവേദനയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കായിരുന്നു. പിന്നെ ഒന്ന് പോവാതിരിക്കാൻ പറ്റൂല, കുട്ടികൾക്ക് അരിയുടെ കൂപ്പണൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പൊ ഞാനൊരു പതിനൊന്നരക്കൊക്കെ ഇവിടെ ഇറങ്ങിയത്. എന്നിട്ട് പോയി, ലീവാണ് എന്നാലും പോയി അതൊക്കെ ചെയ്ത് വന്ന് ഇതാ ഡ്രസ്സൊന്നും മാറ്റാതെ ഇത് ശരിയാക്കാം കേട്ടോ. ഇതാണ് കഴിഞ്ഞാലുള്ളൂ ഒരു സുഖം. പിന്നെ പത്തിരി ഞാൻ ഇന്നലെ പരത്തി വെച്ചേക്കണ്. പിന്നെ എന്താ കറി എന്തെങ്കിലും ഉണ്ടാക്കണം. എണ്ണക്കടി ഇനിയിപ്പോ ഇനി ഇത് ഒന്നും വേണ്ടല്ലോ, പക്ഷെ ഉണ്ണിയപ്പം പോരെ, ഇത് മതി, വേറൊന്നും വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. തേങ്ങ നല്ല വറവാകൊന്നും വേണ്ട കേട്ടോ, കുറച്ചായാൽ മതി, അത്ര മതി തോന്നുന്നു. ഞാനിത് അത് കൊണ്ടുപോയി ഇടാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മാവ് റെഡി ആയിക്കണു. ദാ ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി. നല്ല ടൈറ്റ് ആവരുത്, അപ്പൊ ഒരു ബലം പോലെ തോന്നും, നല്ല വെള്ളം ആവാൻ പറ്റൂല. ഇത് ശരിയാവും തോന്നുന്നു, ഉണ്ടാക്കി വെക്കാം നമുക്ക്. അതാ ഉണ്ണിയപ്പച്ചട്ടി നമുക്ക് വെക്കാം. എണ്ണ ഒഴിക്കട്ടെ കേട്ടോ. ഞാൻ നല്ല പത്തിരി പരത്തി വെച്ചതാട്ടോ. അപ്പൊ ഇവിടെ എന്തായാലും അപ്പം ചൂടാൻ നിൽക്കുമ്പോൾ ചുടല് നടക്കുമോ നോക്കട്ടെ, ഓരോ നൃത്തത്തിൽ രണ്ടും കഴിയോ നോക്കി നോക്കട്ടെ. പത്തിരി ചട്ടി ഏയ് ആ പത്തിരി ചൂടാനുള്ള ചട്ടി അവിടെ ഇത് കാട്ടിനീ പത്തിരി ചൂടാനുള്ള ചട്ടി അവിടെ വെച്ചുക്കണു. ഇത് രണ്ടും കൂടി നടക്കുമോ? ഇവിടെ വെക്കാൻ പറ്റൂലല്ലോ ഇതില്ലേ,
എന്തേ?
ചൂടാവൂലേ? എണ്ണ ചൂടായി തോന്നുന്നു, ഒഴിച്ചു നോക്ക്.
കേട്ടോ. ഏ പൊള്ളച്ചൊക്കെ വന്നിക്കണേ. അപ്പം ചുട്ടിൽ ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ. അത്രയും നമ്മൾ ചുട്ടിട്ടുണ്ട്. കുറേ ഉണ്ട്.
നമ്മ ഫുള്ള്.
അപ്പൊ ഇനി ഇതാ കുറച്ചും കൂടി ഉള്ളൂ, ഒരു ട്രിപ്പിനും കൂടി ഉള്ളൂ കേട്ടോ. ഇതും കൂടിയാണ് ചുട്ടെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. മാവൊക്കെ ഒഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് അവസാനത്തെ ട്രിപ്പാണ്. അപ്പൊ ഇതാ എൻ്റെ ഉണ്ണിയപ്പം റെഡി ആയിക്കോണു കേട്ടോ. കുറേ ഉണ്ട്, അത്ര അധികം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. രണ്ട് കപ്പ് അരി എടുത്തത്. അപ്പോൾ പത്തിരി ചുടലും ഏകദേശം ആയിട്ടോ. എനിക്ക് രണ്ടും പാടെ എത്തണില്ല. അപ്പം ഉമ്മ വന്ന് പത്തിരി ചുടുന്നുണ്ട്, കഴിയാനായിക്കോണൊക്കെ. അപ്പോൾ ഇനി എന്താ, ഇനി കുറച്ചു നേരം പോയി കടക്കാൻ സമയമുണ്ട്, എന്നിട്ട് അടുക്കളയ്ക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പം എല്ലാ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും അടിപൊളിയാവും. ഞാൻ അങ്ങനെ തന്നെ എന്നും ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ അതേപോലെ. എന്നിട്ട് സക്സസ് ആയാലും ഇല്ലേലും ഇത് ഈ വീഡിയോ തെരഞ്ഞു വന്നതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഓക്കെ.